നമസ്കാരം. അപ്പോൾ 2025-ൽ നമ്മുടെ ആദരണീയനായ പത്മശ്രീ ഡോക്ടർ MA Yusuf Ali sir എനിക്ക് തന്ന സക്കാത്തായ 1 ലക്ഷം രൂപയിലെ 50,000 രൂപ ആദ്യമായി നമ്മൾ വിതരണം നടത്താനായിട്ട് ഉദ്ദേശിക്കുകയാണ്. ഇപ്രാവശ്യം ഞാൻ നേരെ വിഷയത്തിലേക്ക് തന്നെയാണ് കടക്കുന്നത്. ഇപ്രാവശ്യം കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത് പല മേഖലകളാണ് പല സമയങ്ങളിൽ ഞാൻ എടുക്കുന്നത്. എന്നാൽ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് അമ്മമാരുള്ള വൃദ്ധസദനങ്ങൾ, അമ്മമാരും അച്ഛന്മാരും ആരും നോക്കാനില്ലാത്ത വൃദ്ധസദനങ്ങളെയാണ്. പിന്നെ ക്യാൻസർ ആൻഡ് ഡയാലിസിസ് നടത്തിക്കൊണ്ടിരിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന കുട്ടികൾ, അതുപോലെ ഉമ്മയില്ലാതെ, അമ്മയില്ലാതെ, അച്ഛനില്ലാതെ ഇന്ന് പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്കുള്ള സാമ്പത്തിക സഹായമായിരുന്നു ഞാൻ ചെയ്തു വന്നുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ യൂസുഫ് അലി സാറിൻ്റെ ഈ 2025-ലെ എമൗണ്ടിലെ 50,000 രൂപ ഞാൻ നേരത്തെ അനൗൺസ് ചെയ്തതുപോലെ തന്നെ കേരളത്തിൽ നമുക്കറിയാം, ഓട്ടിസം എന്ന ജനിതക വൈകല്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. പല വീടുകളിലും ഇനി ധാരാളം കുട്ടികൾ ഈ ലെവലിൽ ജനിക്കാനുള്ള സാധ്യത നമ്മുടെ സാമൂഹിക പശ്ചാത്തലങ്ങൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മൊബൈലിൻ്റെ അധികമായ ഉപയോഗം അറിയാമല്ലോ. ഞാൻ ബയോളജി അധ്യാപകനും ഇതിനകത്ത് ഒരുപാട് റിസർച്ച് ചെയ്തിട്ടുള്ളൊരു വ്യക്തിയുമാണ്. അപ്പോൾ പല രീതിയിൽ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ജനിതക ഡാമേജുകൾ ഉണ്ടാകാം. നമ്മൾ കളർ ചേർത്ത ഫുഡുകൾ കഴിക്കുന്നത് കൊണ്ട്, നമ്മൾ പല പല മെഡിസിൻ കഴിക്കുന്നതുകൊണ്ട്, നമ്മുടെ ചിന്തകൾ അമിതമായി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഹോർമോണുകളുടെ അവസ്ഥ കൊണ്ട്, നമ്മുടെ ഹാബിറ്റിലുള്ള, നമ്മുടെ സ്വഭാവത്തിലുള്ള ചില ഭയങ്കരമായിട്ടുള്ള മാറ്റങ്ങൾ കൊണ്ടിട്ടുള്ള, എന്ന് വെച്ചാൽ മുൻകോപം, ദേഷ്യം, വൈരം, ഇതൊക്കെ ജീനുകളിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ, സ്പോണ്ടേനിയസ് പെട്ടെന്ന് ഡാമേജുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ് മൊബൈൽ ഫോണുകൾ. അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാര പദാർത്ഥങ്ങൾ, നിരന്തരം ഉപയോഗിക്കുന്ന മെഡിസിനുകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി സംഗതികൾ അതിനകത്തുണ്ട്. ഒരുപാട് റീസൺസ്. അത് നമ്മൾ ഗൂഗിൾ സെർച്ച് ചെയ്താൽ റീസൺസ് കാണാൻ പറ്റും. റീസൺസ് ഫോർ ജനറ്റിക് ഡിസോർഡേഴ്സ് അല്ലെങ്കിൽ genetic damage or autism എന്നൊക്കെ പറഞ്ഞ് കൊടുത്താൽ കിട്ടും. അപ്പം അത് മുൻകാലങ്ങളിൽ വളരെ കുറവായിരുന്നു. അതാണ് മുൻകാലങ്ങളിൽ നമ്മുടെ അമ്മമാരുടെ അച്ഛന്മാരുടെ കാലങ്ങളിൽ, നമ്മുടെ അമ്മൂമ്മമാരുടെ അപ്പൂപ്പന്മാരുടെ കാലങ്ങളിൽ ഇത് വളരെ കുറവായിരുന്നു. കാലം കഴിയുന്തോറും ഫാസ്റ്റ് ലൈഫും ഫാസ്റ്റ് ഫുഡുകളും നമ്മുടെ ചിന്താഗതികളും ലൈഫ് സ്റ്റൈലുകളും ഇങ്ങനെ മാറി മാറി വരുന്നതുകൊണ്ട് നമ്മൾ പോലും അറിയാതെ നമ്മളുടെ ശരീരത്തിന് പല പല ഡാമേജുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ബീജാണ്ടങ്ങളിലെ DNAകളിലും ഡാമേജുകൾ ഉണ്ടാകും. അപ്പം അത് സ്വാഭാവികമായിട്ട് അതുകൊണ്ടാണ് പുതിയ തലമുറ കുട്ടികളിൽ പലയിടത്തും ഞാൻ കഴിഞ്ഞ 20 വർഷം കൊണ്ട് ചില കാര്യങ്ങളിൽ നോ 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 എന്ന് പറഞ്ഞിരിക്കുന്നതും പറഞ്ഞുകൊണ്ടിരുന്നതും. കുറേ പേർക്കത് സന്തോഷമായിരുന്നു, വെൽക്കമായിരുന്നു. പക്ഷെ കുറച്ച് പേർക്ക് അത് തടസ്സങ്ങളുണ്ടായതുകൊണ്ടാണ് ഞാനിങ്ങനെ ഇപ്പോൾ വിളിക്കുന്നിടത്ത് മാത്രമേ പ്രഭാഷണങ്ങൾ നടത്താൻ പോകാറുള്ളൂ, അല്ലാത്തടത്ത് പോകാറില്ല. കരയുക എന്നുള്ളത് മാത്രമേ. അത് ബൈബിളിലൊരു അല്ലെങ്കിൽ പുണ്യാളന്മാർ പറഞ്ഞിട്ടുള്ള, പ്രവാചകന്മാർ പറഞ്ഞിട്ടുള്ളൊരു വചനം തന്നെയാണ്. ആ ബൈബിളിലുള്ളൊരു വചനമാണ്.
ആ വിഡ്ഢികളുടെ ഹൃദയം എപ്പോഴും ആഹ്ലാദത്തിൻ്റെ ഭവനത്തിലായിരിക്കും, എന്നാൽ ജ്ഞാനികളുടെയും നീതിമാന്മാരുടെയും ഹൃദയം പലപ്പോഴും കണ്ണീരിൻ്റെ ഭവനത്തിലായിരിക്കും എന്ന്. നമുക്ക് ഇന്നത്തെ കുട്ടികളിൽ പലരും ഈ ലഹരി പദാർത്ഥങ്ങൾ, നേരത്തെ പറഞ്ഞ അതിൽ ലഹരി പദാർത്ഥങ്ങൾ വരും, MDMA ഒക്കെ കയറി കയറി വരും. അപ്പോൾ അങ്ങനെയുള്ള ഭയങ്കര കെമിക്കലുകൾ നമ്മുടെ ബോഡിയിൽ കൂടുതലായിട്ട് കയറുമ്പോൾ പല പല ഡാമേജുകൾ, ക്യാൻസർ പോലെയുള്ള മാരകമായ രോഗങ്ങൾ, ഇതൊക്കെ ആ ജീനുകളൊക്കെ ഉണരും. അപ്പോൾ ആ ജ്ഞാനികളുടെ ഹൃദയം കണ്ണീരിൻ്റെ ഭവനത്തിലായിരിക്കുമെന്ന് പറഞ്ഞതുപോലെ നമുക്ക് വിലപിക്കാൻ, കരയാൻ മാത്രമേ കഴിയൂ. കുട്ടികളെ ബോധവൽക്കരിക്കുമ്പോൾ ചിലർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും. സത്യം പലപ്പോഴും അപ്രിയങ്ങളാണ്, എന്നാൽ സത്യം മനസ്സിലാക്കിയേ പറ്റൂ. ഇപ്പം എന്ത് തന്നെയായാലും ഈ ഒരു 50,000 ഞാൻ മാറ്റി വെച്ചിരിക്കുന്നത് ഓട്ടിസം, ജനിതക വൈകല്യം വന്ന കുട്ടികളെ പഠിപ്പിക്കുന്ന, പരിശീലിപ്പിക്കുന്ന അധ്യാപകരുള്ള സ്ഥാപനങ്ങളുണ്ട്. അതിപ്പം കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പം എനിക്ക് തന്നെ അറിയാം, കൊയിലാണ്ടിയിലെ നെസ്റ്റ് എന്ന് പറയുന്ന ഗ്രൂപ്പ്, ആ നെസ്റ്റിന് വേണ്ടി ഞാനൊരു ബ്രാൻഡ് അംബാസിഡർ പോലെ ഖത്തറിലും കുവൈറ്റിലും ഒക്കെ അതിൻ്റെ വലിയ സ്ഥാപനം കെട്ടാൻ വേണ്ടി ഞാൻ കൗൺസിലിംഗ് ഷോകൾ തികച്ചും ഫ്രീ ആയിട്ട് ഒത്തിരി ഷോകൾ അവർക്ക് വേണ്ടി നടത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അത് വലിയ സ്ഥാപനമാണ്. പക്ഷെ നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ പല സ്ഥലത്തും ചെറിയ ചെറിയ സ്ഥാപനങ്ങളുണ്ടാകും. ഞാൻ പലപ്പോഴും എൻ്റെ സാമ്പത്തിക സഹായങ്ങളെന്ന് പറയുന്നത് അർഹരായിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ട് ഒരുപാട് വലിയ വീഡിയോകളൊക്കെ വരുന്ന വലിയ രീതിയിൽ സാമ്പത്തികം ഉണ്ടാക്കി ആ വ്യക്തികളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന പ്രൊമോഷൻ നടത്തുന്നവർക്ക് ഞാൻ അങ്ങനെ വലുതായിട്ട് സഹായിക്കാറില്ല. കാരണം അവർക്ക് ഈ യൂട്യൂബ് വീഡിയോകൾ കൊണ്ടിട്ട് അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പലപ്പോഴും നല്ല എമൗണ്ട് വരുന്നുണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, എനിക്കറിയാമെന്നുള്ള എൻ്റെ അടുത്ത സുഹൃത്തായ ഫിറോസ് കുന്നിമ്പുറം, അതുപോലെ തന്നെ വേറെ കുറേ പേരുണ്ട്. അവരൊക്കെ ഇടുന്ന വീഡിയോകൾക്ക് അതിൽ ബാങ്ക് അക്കൗണ്ടും വെച്ചുകൊണ്ട് ആ ഒരു ലക്ഷങ്ങൾ വേണ്ടി വരുന്ന വലിയ വീഡിയോകളാണ്. അവർക്ക് അവിടെ എത്താറുണ്ട്, അവർക്ക് നല്ല സാമ്പത്തികം കിട്ടാറുണ്ട്. ഞാൻ പലപ്പോഴും ഫോക്കസ് ചെയ്യുന്ന സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട, പലപ്പോഴും വീഡിയോകൾ ഇടാൻ ആരുമില്ലാതെയുള്ള, അല്ലെങ്കിൽ അഭിമാനബോധം ഇതുണ്ടല്ലോ, എപ്പോഴും ഒന്നുമില്ലാത്ത കഷ്ടപ്പെടുന്നവർക്ക് ധൈര്യമായിട്ട് അവർ വീഡിയോ ഇടാൻ മുന്നോട്ട് വരും. പക്ഷേ ചിലപ്പം ഈ അഭിമാനം, ദുരഭിമാനം എന്ന് പറയുന്നത് ഖുർആനിൽ കൃത്യമായി പറയുന്നുണ്ട്, അഹങ്കാരികളെയും ദുരഭിമാനികളെയും അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല. നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ ഇല്ലാന്ന് തുറന്നു പറയുന്നതിൽ സന്തോഷിക്കുക, അതിൽ നമ്മളെ സഹായിക്കുന്നവരോട് നമ്മൾ നന്ദിപൂർവ്വം നന്ദി കാണിക്കുക, അവരോട് നന്ദിപൂർവ്വം പെരുമാറുക, അവരോട് കടപ്പാടും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. അപ്പോൾ ആരും സഹായിക്കാനില്ലാത്ത വ്യക്തികളെ സഹായിക്കുന്നതാണ് എൻ്റെ ഒരു ശീലം എന്ന് പറയുന്നത്. അപ്പോൾ കാരണം എന്നെ ആരും അങ്ങനെ വളരെ വലുതായിട്ട് സഹായിച്ചിട്ടില്ല. വളരെ കുറച്ച് പേരാണ് എൻ്റെ അവസ്ഥകൾ കണ്ടിട്ട് എന്നെ സഹായിച്ചിട്ടുള്ളത്. ഇപ്പോഴും സിനിമയിലും അങ്ങനെ തന്നെയാണ്, കുറച്ച് പേര് എന്നെ സഹായിക്കുന്നുണ്ട്. എന്നെ സഹായിക്കാൻ കഴിയുന്ന വലിയ വമ്പൻ പാർട്ടികളുണ്ട്, വലിയ ആൾക്കാർക്കുണ്ട്, അവർക്കൊക്കെ അറിയാം എൻ്റെ ആവശ്യം എന്താണ് എന്ന്. പക്ഷെ പലപ്പോഴും അവരൊന്നും മുന്നോട്ട് വന്ന് എന്നെ സഹായിക്കാറില്ല, സഹായിച്ചിട്ടില്ല ഇതുവരേക്കും. ഇനി സഹായിക്കും ഓ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ചെറിയ മനുഷ്യരും ചെറിയ ആൾക്കാരും നല്ല കുറേ മനസ്സുള്ളവരുമാണ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ആരും സഹായിക്കാൻ ഇല്ലാത്ത വ്യക്തികളെ സഹായിക്കാനാണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അപ്പം ഞാൻ പിന്നെ ഞാൻ കണ്ടെത്തുന്ന കുറേ ആൾക്കാർക്ക്, അപ്പോൾ ഈ ഓട്ടിസം വന്ന കുട്ടികളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനങ്ങളിൽ ആ അധ്യാപകർ വളരെയധികം പരിശ്രമിക്കുന്നുണ്ട്. വളരെയധികം അവർ ക്ഷമയോടുകൂടിയാണ് അവർ ആ പണി ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ കോച്ചിങ് നടത്തുന്നത്. അവർക്കും ഒരു കുടുംബമുണ്ട്, അവരുടെ വീട്ടിലും കുട്ടികളുണ്ട്. അപ്പം അവരെ നോക്കണം. ഈ സ്ഥാപനങ്ങളിൽ നിന്നൊക്കെ വലിയ ശമ്പളം കിട്ടും എന്ന് എനിക്ക് അറിയില്ല. ചിലടത്തൊക്കെ കൊടുക്കുമായിരിക്കാം, വലുതായിട്ടൊക്കെ കൊടുക്കുമായിരിക്കാം. എന്ത് തന്നെയായാലും ആ സ്ഥാപനം നടത്തിക്കൊണ്ട് പോവുക എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്. അപ്പോൾ ഉള്ളത് കൊണ്ട് ഓണം പോലെ, അല്ലാതെ കിട്ടുന്നത് മുഴുവൻ ഒരിടത്തേക്ക് കൊണ്ട് കൊടുക്കുക. ചിലർ എന്നോട് പറയും, ഈ 1000 വെച്ച് 50 പേർക്ക് കൊടുക്കുന്നത്, 50 പേര് പട്ടിണിക്ക് കിടക്കുമ്പോൾ അവർക്ക് ഒരു നേരത്തെ ആഹാരമെങ്കിലും കിട്ടിയാൽ ഒരു ദിവസം കൂടെ ജീവൻ കിടക്കും. അല്ലാതെ ഇല്ലാത്തവർക്ക് 50,000 കൂടെ കൊണ്ട് കൊടുക്കുക എന്ന് പറയുന്നത് എൻ്റെ പോളിസിയിലുള്ളതല്ല. ശരിയാണെന്നുള്ളവർക്ക് ഇതെടുക്കാം, ഇല്ലാത്തവർക്ക് എന്നെ തെറി വിളിക്കാം. അപ്പോൾ എന്തായാലും ഉള്ളത് കിട്ടുന്നത് കൊണ്ട് മാക്സിമം പേർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. യേശുദേവൻ പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ബൈബിളിൽ പറഞ്ഞതാണെന്ന് തോന്നുന്നു, ഞാൻ എവിടെയോ വായിച്ച് മനസ്സിലാക്കിയതുകൊണ്ടുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും മൃഗങ്ങളെ കൊന്ന് ഭക്ഷിക്കുകയാണെങ്കിൽ ഈ ലോകത്ത് ഭക്ഷണം ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിൽ, മനുഷ്യന് ഭക്ഷണം ഇല്ലാതാകുന്ന സാഹചര്യത്തിൽ മാത്രം നിങ്ങൾ മൃഗത്തെ കൊന്ന് അത് തുല്യമായി നിങ്ങളെല്ലാവരും പങ്കിട്ടെടുക്കുക എന്നാണ്. ത്രാസിപ്പോലും തൂക്കി തൂക്കി കൊടുത്ത് പണം ഉണ്ടാക്കാനല്ല പറഞ്ഞത്, അത് തുല്യമായി പങ്കിട്ടെടുത്ത് എടുക്കുക. ആ ഇല്ലായ്മ അവസ്ഥ ഉണ്ടാകുന്നത് വരെയും മൃഗങ്ങളെയും കൊല്ലാൻ പാടില്ല. അതും ജീവികളാണ്, അതും ഒരു ജീവനുള്ള ഒരു ജീവിയാണ്. നമ്മളതിൻ്റെ വേദന അറിയുന്നില്ല. അപ്പം എന്തായാലും എൻ്റെ പോളിസി ഇതാണ്. എനിക്ക് കിട്ടുന്നതും എനിക്കുള്ളതുമെന്ന് പറയുന്നത് ഞാൻ മറ്റു പലർക്കുമായിട്ട് ചെറിയ രീതിയിലെങ്കിലും വീതിച്ച് ധാരാളം പേരിൽ എത്തിക്കാനുള്ള ശ്രമമാണ് ഞാൻ കാണിക്കാറുള്ളത്, ചെയ്യാറുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എൻ്റെ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, എന്നെ ഈ കാര്യങ്ങളൊന്നും പ്രൊമോട്ട് ചെയ്യാൻ വലിയ മീഡിയകളോ ചാനലുകളോ പത്രമാധ്യമങ്ങളോ വരുമെന്നൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. നിങ്ങളിൽ കരുണയുള്ള, ആർദ്രതയുള്ള മനസ്സുള്ള വ്യക്തികൾ ഈ വീഡിയോ മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അറിവിൽ എവിടെയെങ്കിലും തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഈ ഓട്ടിസം ഉൾപ്പെടെയുള്ള ജനിതക വൈകല്യങ്ങൾ വന്നിട്ടുള്ള കുട്ടികളെ പരിശീലിപ്പിക്കുന്ന സ്ഥാപനത്തിന് ഈ 50,000 രൂപ വീതിച്ചു കൊടുക്കണമെന്നാണ്. പക്ഷെ കണ്ടീഷനുണ്ട്. എന്താണ് കണ്ടീഷൻ എന്ന് ചോദിച്ചാൽ മാക്സിമം 10,000 വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് 5 സ്ഥാപനങ്ങളിൽ മാത്രമേ കൊടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു പക്ഷേ 10 സ്ഥാപനങ്ങൾ അപേക്ഷ ആപ്ലിക്കേഷൻ അയക്കണം. ഞാനിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. 10 സ്ഥാപനങ്ങളാണ് ഇത് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ അവരാരും എൻ്റെ അടുത്ത് വാങ്ങാനൊന്നും വരണ്ട. പറയുന്ന ഡീറ്റെയിൽസ് വെച്ചാൽ ഞാൻ ബാങ്ക് ട്രാൻസ്ഫർ ആയിട്ട് അയച്ചു കൊടുക്കും. 5000 രൂപ വെച്ച് 10 സ്ഥലത്തേക്ക്. 14 ജില്ല നമുക്കുണ്ട്. 14 ജില്ലയിലും ഒരു ജില്ലയിലും ഒരു സ്ഥാപനത്തിനെങ്കിലും ഒരു ചെറിയ എമൗണ്ട് കൊടുക്കണം എന്നാഗ്രഹമുള്ളത് കൊണ്ട് 4000 രൂപയാണ് മിനിമം. മാക്സിമം 10,000 രൂപ, മിനിമം 4000. അപ്പോൾ 14 ജില്ലയാകുമ്പം 14 4 56 ആവും. ബാക്കി ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് ഇട്ട് കൊടുക്കും. അല്ലെങ്കിൽ 5000 വെച്ചായാലും കുഴപ്പമില്ല. 14 ജില്ലയ്ക്കുള്ള ബാക്കി 20,000, 10 ജില്ലയ്ക്ക് 50,000, 4 ജില്ലയ്ക്കുള്ള 20,000 ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് കൊടുക്കും. അങ്ങനെ ഞാൻ പലപ്പോഴും ചേർത്ത് കൊടുക്കാറുണ്ട്. ഇതിലുള്ള ബാക്കി 50 പ്ലസ് 20 ബാക്കിയുണ്ട്. ചിലപ്പോൾ ആ 20 ഞാൻ ഇതിലേക്ക് കൊടുത്തേക്കും. എന്തായാലും 14 ജില്ലകളിൽ ഓരോ ജില്ലയിലും ഒരു സ്ഥാപനം വെച്ച് 5000 രൂപ, ഇപ്പം മിനിമം 5000 രൂപ, മാക്സിമം 10,000 രൂപ വെച്ചിട്ട് ഇപ്പം 4 പേരെ അപ്ലൈ ചെയ്തിട്ടുള്ളെങ്കിൽ 4 പേർക്ക് 10,000 രൂപ വെച്ച് ഞാൻ കൊടുത്തിട്ട് ബാക്കി 10,000 ഏതെങ്കിലും അർഹരായിട്ടുള്ള രോഗികളോ മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ അത് ഞാൻ വീതിച്ച് കൊടുക്കും. ഇതാണ് പോളിസി പ്രിൻസിപ്പിൾ. ഇനി ഇത് അപ്ലൈ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഈ സ്ഥാപനം കാരണം ഒരുപാട് പേര് എന്നെ പറ്റിച്ചിട്ടുണ്ട്. എൻ്റെ ആർദ്രതയും കരുണയും ചിലർ മുതലെടുത്തിട്ടുണ്ടെന്നും എനിക്ക് നന്നായിട്ടറിയാം. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഈ 5 വിരലുകളും ഒരുപോലെയല്ല എന്ന് പറയുന്ന പോലെ ചുറ്റുവട്ടത്തുള്ള എല്ലാവരും ഒരുപോലെയൊന്നുമല്ല. അപ്പോൾ അത് അർഹരെ കണ്ടെത്തി കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, അപ്പോൾ അർഹരെ കണ്ടെത്താനായിട്ട് അല്ലെങ്കിൽ ഇതിന് അവർ അപ്ലൈ ചെയ്യേണ്ടതേ ഉള്ളൂ. ഈ സ്ഥാപനത്തിൻ്റെ ഒരു ബ്രോഷർ ഉണ്ടാവും, അല്ലെങ്കിൽ നോട്ടീസും ഡീറ്റെയിൽസും ഉണ്ടാവും. ഒരു വെള്ള പേപ്പറിലുള്ള അപേക്ഷ, അതിനകത്ത് ഈ സ്ഥാപനത്തെക്കുറിച്ചും എന്ന് തുടങ്ങി എന്നുള്ള കാര്യങ്ങളും, then അവരുടെ അഡ്രസ്സ്, ഫോൺ നമ്പർ, സ്ഥാപനത്തിൻ്റെ phone number, then bank details, ഈ ഒരു അപേക്ഷ. അതിനോടൊപ്പം ആ സ്ഥാപനത്തിൻ്റെ ബ്രോഷർ, ഏതെങ്കിലും ബ്രോഷറോ അല്ലെങ്കിൽ പോസ്റ്ററുകളോ ഉണ്ടാവും. ആ പോസ്റ്ററിൻ്റെ ഒരു കോപ്പി അല്ലെങ്കിൽ നോട്ടീസിൻ്റെ ഒരു കോപ്പി, പിന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജ് ഡീറ്റെയിൽസ് മൊത്തം, ഈ മൂന്നെണ്ണം ഒരു കവറിലിട്ട് ഇനി പറയുന്ന അഡ്രസ്സിലങ്ങ് അയച്ചാൽ മതി. ഡോക്ടർ രജിത് ഫൗണ്ടേഷൻ, CTRA 46, Kizhuvilam PO 695104, Attingal, Thiruvananthapuram. ഇത്രയേ ഉള്ളൂ. Then ഈ കിട്ടിക്കഴിഞ്ഞാൽ ഞാനത് സോർട്ട് ചെയ്തിട്ട് അല്ലെങ്കിൽ ഞങ്ങളത് നോക്കിയിട്ട് ഇത് ഫയൽ ചെയ്ത് വെക്കണം. കാര്യമില്ല, എന്നാലും എനിക്ക് ഞാൻ ഇങ്ങനെ ചെയ്യുന്നതൊക്കെ വരുന്നതും കിട്ടുന്നതും ഫയൽ ചെയ്ത് വെക്കാറുണ്ട്. അപ്പോൾ ഈ അപേക്ഷകൾ എൻ്റെ ഒരു ട്രസ്റ്റാണല്ലോ ഡോക്ടർ രജിത് ഫൗണ്ടേഷൻ എന്നുള്ള രീതിയിൽ. പിരിവില്ല, ഈ ട്രസ്റ്റിന് പിരിവില്ല, ആരുടെ നിന്നും നയാ പൈസ വാങ്ങുന്നില്ല. അപ്പോൾ ഞാൻ എന്നാലും ഫയൽ ചെയ്ത് വെക്കും. ആ അത്രയും ആപ്ലിക്കേഷൻസ് ഫയൽ ചെയ്ത് മാറ്റാൻ വേണ്ടിയാണ്. അപ്പോൾ അർഹർക്ക് ഈ എമൗണ്ട് കൃത്യമായി ഞാൻ ബാങ്ക് അക്കൗണ്ടിലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കും. ഇനി ഡേറ്റ് കൂടെ ഉണ്ട്. ഇന്നത്തെ ഡേറ്റ് എന്ന് പറയുന്നത് ഏപ്രിൽ ആദ്യ ആഴ്ചയാണ്. എന്ന് പറഞ്ഞാൽ ഇന്നൊരു 5-ാം തീയതിയാണ്, ഏപ്രിൽ 5 ആണ്. എന്തായാലും ഒരു മാസ സമയം ഉണ്ട്. അടുത്ത മാസം മെയ് 10-ാം തീയതി വരെ സമയം വയ്ക്കുന്നു. കാരണം ഇത് ഈ വീഡിയോ ഇന്ന് ഞാൻ പോസ്റ്റ് ചെയ്യുമെന്ന് എനിക്കറിയില്ല, ഇപ്പം നാളെ ആയിപ്പം. എന്തായാലും 2025 മെയ് 10-ന് മുമ്പ് എനിക്ക് കിട്ടുന്ന അപേക്ഷകളിൽ അർഹരായിട്ടുള്ള, ഇനി ഒരുപാടുണ്ടെങ്കിൽ ഏറ്റവും എലിജിബിളായിട്ടുള്ള, ഏറ്റവും അർഹരായിട്ടുള്ള 14 പേർ, 14 സ്ഥാപനങ്ങൾക്ക് ഈ അപേക്ഷ എഴുതുമ്പോൾ നിങ്ങൾക്ക് എത്ര കുട്ടികളെ നിങ്ങൾ കോച്ചിങ് കൊടുക്കുന്നുണ്ട്, എത്ര കുട്ടികൾക്ക് പരിശീലനങ്ങൾ കൊടുക്കുന്നുണ്ടെന്നുള്ള ഡീറ്റെയിൽസ് കൂടെ വെക്കണം. ഒരു 20-25 വന്നാൽ നമുക്ക് കൊടുക്കാൻ ഇപ്പം അറ്റ് പ്രസൻറ്റിൽ സാമ്പത്തികം എൻ്റെ കയ്യിൽ ഞെരുക്കമാണ്. അപ്പോൾ നമുക്ക് ഏറ്റവും എലിജിബിൾ ആയിട്ടുള്ള, അപ്പം ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പരിശീലനം കൊടുക്കുന്ന സ്ഥാപനത്തിന് എന്നുള്ള രീതിയിലാണ്. കൂടുതൽ എമൗണ്ട് വരുമ്പോൾ ഞാൻ കൂടുതൽ ഉറപ്പായിട്ട് തരും. കാരണം എൻ്റെ ജോലി സാമൂഹ്യ പ്രവർത്തനം തന്നെയാണ്. അതിനാണ് ഞാൻ സിനിമയിലേക്ക് വന്നിരിക്കുന്നതും. സിനിമയിൽ എനിക്കൊരു റേറ്റിംഗ് ഒക്കെ ആയി നല്ല എമൗണ്ട് വരുന്ന സമയത്ത് കൂടുതൽ ഞാൻ ഉറപ്പായി സഹായിച്ചിരിക്കും. ഞാൻ വളരുമെങ്കിൽ ധാരാളം പേരെ സഹായിച്ചിരിക്കും. അപ്പം ഈ വീഡിയോ മാക്സിമം പേരിലേക്ക് എത്തിക്കുക മറക്കണ്ട. ലാസ്റ്റ് ഡേറ്റ് 2025 മെയ് 10-ന് മുമ്പ് അപേക്ഷ ഈ പറഞ്ഞ അഡ്രസ്സിൽ കിട്ടണം. അഡ്രസ്സ് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലൂടെ ഇട്ടേക്കാം. I love you all. എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ, ഈസ്റ്റർ ദിനാശംസകൾ. നമ്മുടെ ഇത് കഴിഞ്ഞതുകൊണ്ട് അത് പറയുന്നില്ല. Thank you. I love you all.